ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മളൊരു കമ്പനിക്കാരൻ നാളെ നാട്ടിലേക്ക് പോവാ. നാളെ അല്ല, പതിനെട്ടാം തീയതി. അപ്പോ ഓനിക്ക് വേണ്ടി ചെറിയ ചെറിയൊരു പർച്ചേസ് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. ആ ആ കാണുന്ന ആ കാണുന്നവനെ നിങ്ങൾക്കറിയോ? അതാണ് നിങ്ങൾ കമന്റിലൂടെ എല്ലാവരും ചോദിക്കുന്ന അർഷാദ് തിക്കോടി. അർഷാദേ, അപ്പോ നമ്മളെ ഈ തമ്പിയാട്ടോ ഊருக்கு പോകുന്നേ. ആ അപ്പൊ ഓനിക്ക് വേണ്ടി ചെറിയൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി തന്നാട്ടാ. അപ്പോ ബാക്കിയുള്ള പർച്ചേസ് എല്ലാം കാണിച്ചു തരാം. മൂന്നക്കാക്ക് മൂന്ന് വാച്ച് എടുത്താ. അപ്പൊ മൂന്ന് അക്കാക്കും കൂടി മൂന്ന് വാച്ച് എടുത്തിട്ടാ. ഏഹ് അക്കമാരെല്ലാം സന്തോഷിക്കട്ടെ. തമ്പി ഇങ്ങേരുന്ന് ഊருக்கு വാച്ചെല്ലാം ആയിട്ട് പോകുന്നു. അപ്പോ ഖത്തറിലുള്ള മാർക്ക് ആൻഡ് സേവിലാട്ടോ നമ്മളുള്ള. അർഷാ, ആ ഇങ്ങോട്ട് നോക്ക്, ഒരു ടാറ്റാറാ. എന്റെ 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 യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിനെല്ലാം നിന്നെ കാണും നിക്കുന്നില്ല കള്ള പന്നി. അപ്പൊ അത്യാവശ്യം നല്ല ഏത് ചെറിയ പൈസക്കുള്ള ട്രോളിയാണ് ഈ കാണുന്നത്. അമ്പത്തഞ്ച് റിയാല്, അമ്പത്തഞ്ച്. പിന്നെ കാണുന്നത് ഓ അത്യാവശ്യം നല്ല ഡിസൈന് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി ട്രോളി. ഇതൊക്കെ മറ്റേ മോശം ബ്രാൻഡഡാ. ഡ്രസ് ട്രോളി എടുത്താ.
Orange Valencia one K G only three riyal.
കുട്ടികളുടെ ഡ്രസ്സെല്ലാം കണ്ടോ? എത്ര റിയാലാ വരുന്നത്?
Onion one K G only one riyal.
ഇരുപത്തി ഒമ്പത് റിയാൽ. നല്ല രസമല്ലേ? നല്ല കളക്ഷനുള്ള സ്ഥലമാട്ടോ ഇത്.
Watermelon one K G only one point fifty riyal only.
പത്തൊൻപത് റിയാല്.
Thank you for shopping with us.
ഒമ്പത്. അത്യാവശ്യം നല്ല കളക്ഷനുള്ള സ്ഥലമാണ്. പത്തൊമ്പത് കിഡ്സിന്റെ സെക്ഷൻ ഇരുപത്തൊമ്പത് ലേഡീസ്. എന്നാ വേണോ? ഏ എനിക്കൊന്നുമില്ല.
எதுவும் இல்லை.
മെൻസിന്റെ ഡ്രസ്സ് ഒന്നും വേണ?
வேண்டாம் வேண்டாம். நட்ஸ் அந்த கேஷ்யூ கொஞ்சம் வாங்கிட்டு போ.
മുപ്പത്തൊമ്പത് റിയാലോ ഷാ ഷർട്ടിനൊക്കെ മുപ്പത്തൊമ്പത്. ടീ ഷർട്ടിനെല്ലാം എന്താ പറയാ? പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള ടീ ഷർട്ട് കേട്ടോ. മുപ്പത്തഞ്ച്. ഞാൻ അധികം വന്നിട്ട് ഇവിടുന്ന് എടുക്കൽ. മുപ്പത്തഞ്ച്.
പോന്നാ പർച്ചേസ് ഏകദേശം കഴിഞ്ഞു തോന്നുന്നല്ലേ? പോകുമ്പോ സാപ്പാട് ഏതാവത് വാങ്ങിക്കൊടുക്കേ
ஆ எப்படி வா.
തമ്പി, സാപ്പാട് ഏതാവത് വാങ്ങിക്കൊടുക്ക. എത്ര മലയാളീസ് അല്ല അർഷദേ, ഫുള്ള് മലയാളീസ് തന്നെ. കമ്മലെല്ലാം നോക്കിയാ ഒമ്പത് റിയാലുള്ളൂ കേട്ടോ. കമ്മല് പിന്നെ വാസ ചെറിയ റേറ്റാ ഇവിടെ ഉള്ളു. ആ ഇവരെ ബീച്ചിലോ എട്ട് റിയാൽ. അച്ഛാ എന്റെ കൂടെ എന്റെ കൂടെയുള്ള രണ്ടെണ്ണത്തിനെയും കാണുന്നില്ലല്ലോ. നിങ്ങളുടെ ടോയ്സ് എല്ലാം കണ്ട ടെഡി ബിയറല്ലോ.
Promotion.
നമ്മളെ സെക്ഷൻ വരുന്നത് ഇവിടെ കേട്ടാ. അധികം ഈ ഡിന്നർ സെറ്റ് എന്താ മുപ്പത്തഞ്ച് റിയാൽ, പന്ത്രണ്ട് പീസ് ഡിന്നർ സെറ്റ്, എഴുപത്തൊമ്പത് മുപ്പത്തി മൂന്ന് പീസ് ഡിന്നർ സെറ്റ്. പക്ഷേ പോയാ ദിവസം വേണോ? ഏതാ കുക്ക് വെയർ സെറ്റ് ഉണ്ടോ? ഫൈവ് പീസിന് അറുപത്തൊമ്പത്. അച്ഛാ പോവല്ല അച്ഛാ. അതെ ഇതാ ഇങ്ങ
எங்க இருக்கு அடுத்தது? இன்னொரு கலரு.
അക്കാടെ കുളന്ത, രണ്ട് കുളന്തല്ലേ, ഒന്നിത് ഒന്നിത് എടുത്തോ.
ஆ
ഏ ചെറിയ റേറ്റുള്ളൂ. പിന്നെ ഇത് വേണോ? ബോട്ടിലാണോ? അഞ്ച് റിയാൽ. പക്ഷെ ഇതിന് ചൂട് തണ്ണി പോടാൻ മുടിயாது. ഫ്ലാസ്കെല്ലാം നോക്കിയാ വെറും ഇരുപത്തഞ്ച് റിയാൽ. രസാണ് കാണാൻ. ഇരുപത്തിനാല് ഫ്ലാസ്കിന് സെക്ഷൻ തന്നെ കേട്ടോ. തമ്പി யாருக்கு? ரிஸ்வானாக்கா?
அண்ணன்ட குழந்தைக்கு.
அண்ணன் குழந்தைக்கு வேணுமா?
ஆ இருபத்தி ஒன்று.
எவ்வளோ? ആ പോതും. ആ അത് நல்லா இருக்கு இந்த റോസ്.
ரோஸ் நல்லா இருக்குல்ல?
പതിനഞ്ച് റിയാല്, ഇരുപത്തിനാല് റിയാല്. എടുത്തോ എടുത്തോ, മുട്ടായി എടു മുട്ടായി എടു, പോട് പോട്.
Promotion announcement.
ഓരോ ഇത് എടുത്തിട്ടേ.
Good evening, all Christmas. Counter we have special promotion.
ഓ Walnuts വേണോ?
வால்நட் வாங்கிக்க.
വാങ്ങിയിരിക്കാ.
வால்நட்டு பாதாமி.
ഇതടാ അജുവ, ഇതാ അജു. ഇതിനെത്രയാ അജുവക്ക് തന്നെ?
ഇരുപത്തിനാല് റിയാൽ വരും. അവിടെ ഓഫർ മെജറൂൾ പന്ത്രണ്ട് റിയാൽ.
ഇരുപത്തിനാല്. അമ്മ അജ്നൂരല്ലേ, അജുവ അല്ലാലോ.
எஸ்தா எங்க இருக்காக்கா?
अच्छा नहीं है पिस्ता है. आ पिस्ता कितने है भैया? तो पिस्ता किस कितने है? हाँ कितने है पिस्ताशियो? फोर्टी नाइन. इसका कम भी है, वो साल्टेड है ना। എനിക്ക് മുട്ടായി പോട്ടിട്ട് അന്ന് ആയി പോത്തന്നെ ഒരിക്കലും എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യില്ല. ആ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. മുട്ടായി പോതൂലേ സ്വീറ്റ്സ്? ഏ സ്വീറ്റ്സ് പോതൂലേ?
ஆ ஆ வேற കുറച്ച് മിഠായി എടുക്കണമല്ലേ?
എടുക്കണമാ?
வேற கொஞ்சம் இந்த இது மார்க்ஸு இந்த பிக்ஸு.
ആ പയ്യോട് എടുക്കും. പയ്യോടല്ലല്ലോ കാക്കാ. ഏ ഈ സാധനം എടുത്തേക്കാ മോനെ. സാധനം പറ്റുണ്ടല്ലോ എനിക്ക് ഇവിടെ. ഇതേ ഹർഷ ഇങ്ങോട്ട് വാ. ആ ചായ വേണം എനിക്ക്, ചായ വേണം ഇങ്ങോട്ടേക്കോ. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം കേട്ടോ. തമ്പിൻ്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് റൂമിൻ്റെ അടുത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഒരു ചായയും ബനാന കേക്കും അടിച്ച് ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ എന്നാൽ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.